പാനൽ വിൽക്കാൻ പോയ ആഗ്നൽ എഫ്എഫിനെ പോലീസ് പിടിച്ചു. കേപ് ടൗണിലായിരുന്നു സംഭവം. കെറാ ടൗൺ പ്രധാനമന്ത്രിയുടെ മോൾ രാജപ്പന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. മാസൽട്രിക് മലയ്ക്കുമേലിൽ കാട്ടുകുരങ്ങനെ കണ്ടുപിടിച്ചു.
പ്രധാന വാർത്തയിലോട്ട് എല്ലാ മച്ചാന്മാർക്കും സ്വാഗതം.
പാനലും കൊണ്ട് കേപ് ടൗണിലോട്ട് പോയ ആഗ്നൽ എഫ്എഫിനെ പോലീസ് പിടിച്ചു. സ്വന്തം ചാനലിൽ പാനൽ യൂസ് ചെയ്യുന്ന വീഡിയോസ് ഇട്ടിട്ട് കേരളത്തിലെ ചെറിയ ചെറിയ FREE FIRE കളിക്കുന്ന പ്ലേയേഴ്സിനെ വഴിതെറ്റിക്കലായിരുന്നു ആഗ്നലിന്റെ പണി. നാളെയോ മറ്റന്നാളോ ആഗ്നലിനെ ക്ലോക്ക് ടവർ കോടതിയിൽ ഹാജരാക്കും. ഇത്രയും കാലം ആഗ്നലിനെ പിടിക്കാൻ നോക്കി പോലീസ്, പക്ഷെ പറ്റിയില്ല. കാരണം സ്കൈലർ കുമാരന്റെ കൂടെയായിരുന്നു ഇത്രയും കാലം ആഗ്നൽ നടന്നത്. ഇതിന്റെ പിന്നാലെ സ്കൈലർ കുമാരനാണോ എന്ന് സംശയമുണ്ട്. അതിനാൽ കേസ് CBIക്ക് മാറിയിരിക്കുന്നു. നിങ്ങൾക്ക് അങ്ങനെ സംശയം തോന്നുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് വന്ന് കമന്റ് ചെയ്യുക. മാസൽ ട്രിക്ക് മലയ്ക്ക് മേലിൽ കാട്ടുകുരങ്ങ്. പ്രത്യേക ശൈലിയുള്ള കുരങ്ങാണിത്. ആരെങ്കിലും കണ്ടാ ആക്രമിക്കും. അതിനാൽ ലൂട്ടടിക്കാൻ പോകുന്ന മച്ചാമാരോട് ഒന്നേ പറയാനുള്ളൂ, അവിടെ നിക്കോളാസ് സർക്കാർ സേഫ്റ്റി ഒരുക്കുന്നതായി റിപ്പോർട്ടുകൾ. പ്രത്യേകതരം ഡാൻസുകളെല്ലാം ഇവിടെ ഈ കാട്ടുകുരങ്ങ് കാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് രാവിലെ അവിടുത്തെ CCTV ദൃശ്യങ്ങൾ നോക്കിയപ്പോഴാണ് മനസ്സിലായത് കാട്ടുകുരങ്ങ് അവിടുത്തെ സിപ്പ് ലൈൻ എടുത്ത് സെന്റോസിലോട്ട് എത്തിയിട്ടുണ്ട്. കുരങ്ങനെ കാണുന്നവർ എത്രയും പെട്ടെന്ന് കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ചെയ്യണമെന്ന് അറിയിക്കുന്നു. കെറാടൗൺ പ്രധാനമന്ത്രിയുടെ മോൾ രാജപ്പന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. കെറാ ടൗണിലെ ഗസ്റ്റ് ഹൗസിൽ വെച്ചിട്ടായിരുന്നു സംഭവം. രാവിലെ തന്നെ രായപ്പൻ വണ്ടിയെടുത്ത് തന്നതും റോസിമോൾ വീട്ടിനകത്തുനിന്ന് പെട്ടിയും കുടുക്കിയെല്ലാം എടുത്ത് ഓടി വരികയായിരുന്നു ചെയ്തത്. ഇത് കണ്ട പ്രധാനമന്ത്രി പിന്നാലെ തുടർന്നെങ്കിലും ഇവരെങ്ങോട്ടോ പോയതെന്ന് കണ്ടുപിടിക്കാനായില്ല. ഇവർ രണ്ടുപേരും കേപ് ടൗൺ ബ്രിഡ്ജിൽ വെച്ച് കല്യാണം കഴിച്ചു.